റവന്യൂ ജില്ലാ സ്കൂൾ കായികോത്സവത്തിന് തുടക്കമായി. കായികമേളയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി കുന്നംകുളം സിന്തറ്റിക് ഗ്രൗണ്ടിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി ടോണി ചേരുന്നു. ടോണി, ഇപ്പോൾ കായികമേളയുടെ ഔദ്യോഗിക ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ കൃത്യസമയത്ത് തന്നെ മത്സരങ്ങൾ തുടങ്ങാനായോ? ഇന്ന് ഏതൊക്കെ വിഭാഗത്തിലാണ് മത്സരങ്ങൾ?
ആരംഭിക്കാൻ സാധിച്ചു. രാവിലെ എട്ടരയ്ക്ക് ഇൻക്ലൂസീവ് വിഭാഗത്തിന്റെ, അതായത് ഭിന്നശേഷി വിഭാഗത്തിന്റെ, പരിമിതികളുള്ള കുട്ടികളുടെ വിഭാഗത്തിന്റെ നൂറ് മീറ്റർ ഓട്ട മത്സരത്തോടു കൂടിയാണ് ട്രാക്കുണർന്നത്. കൃത്യസമയത്ത് മത്സരങ്ങൾ ആരംഭിക്കാൻ സാധിച്ചു. അല്പസമയം മുമ്പ് കായികോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം കഴിഞ്ഞു. സിന്തറ്റിക് ട്രാക്കിൽ ഒരുക്കിയ വേദിയിൽ Kunnamkulam M L A A C മൊയ്തീനാണ് കായികോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Thrissur D D O P M Balakrishnan സ്വാഗതം പറഞ്ഞു. അത്തരത്തിൽ ജനപ്രതിനിധികൾ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവരെല്ലാം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. പന്ത്രണ്ട് ഉപജില്ലകളിൽ നിന്നായി മൂവായിരത്തി അറുന്നൂറോളം കായിക വിദ്യാർത്ഥികളാണ് വിവിധ ഇനങ്ങളിലായി മാറ്റിയെടുക്കുന്നത്. ആകെ തൊണ്ണൂറ്റിയെട്ട് ഇനങ്ങളിലാണ് മത്സരം നടക്കുന്നത്. ഇന്ന് ട്രാക്കിലും ഫീൽഡിലും ഏകദേശം അൻപതോളം ഇനങ്ങളിൽ മത്സരമുണ്ട്. ഇന്ന് പ്രധാനമായും ഹീറ്റ്സ് മത്സരങ്ങളാണ് ഉച്ചവരെ നടക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ചില ഫൈനലുകളുണ്ട്. ഇപ്പോൾ ഹീറ്റ്സ് മത്സരങ്ങൾ ട്രാക്കിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഉപജില്ലാ കായികമേളകൾ, പന്ത്രണ്ട് ഉപജില്ലകളിലെയും കായികമേളകൾ നടക്കുമ്പോൾ കായിക അധ്യാപക സംഘടനകളുടെ പ്രതിഷേധം, അവർ നിസ്സഹകരണ സമരം നിസ്സഹകരണ സമരം ഉണ്ടായിരുന്നു. പന്ത്രണ്ട് ഉപജില്ലകളിലും പ്രത്യേകിച്ച് തൃശ്ശൂർ ഈസ്റ്റ് പോലെയുള്ള ഉപജില്ലകളിലെല്ലാം മത്സരങ്ങൾ താളം തെറ്റിയാണ് നടന്നിരുന്നത്. ഭാഷാധ്യാപകരെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് മത്സരം നടത്തിപ്പ് ഉണ്ടായിരുന്നത്. തസ്തിക നിർണയത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാനത്തെ കായിക അധ്യാപകർ ഈ അധ്യയന വർഷം തുടക്കം മുതൽ തന്നെ അവർ സമരത്തിലാണ്. പക്ഷേ കായിക മത്സരങ്ങളാകുമ്പോൾ അല്പം കൂടി സമരം അവർ കടുപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. മത്സരങ്ങൾ സമ്പൂർണ്ണമായി നിസ്സഹകരിക്കുന്ന സാഹചര്യമാണ്. പന്ത്രണ്ട് ഉപജില്ലകൾ, കുന്നംകുളം ഒഴിച്ചുള്ള പതിനൊന്ന് ഉപജില്ലകളിലെ മത്സരങ്ങൾ ഉപജില്ല കായിക മേളകൾ വളരെ പ്രതിസന്ധികൾക്കൊടുവിലാണ് നടന്നത് എന്നെടുത്ത് പറയാൻ വയ്യ. ഇന്ന് ജില്ലാ കായികോത്സവ ആദ്യ ദിനം സംയുക്ത കായിക അധ്യാപക സംഘടനയുടെ നേതൃത്വത്തിൽ ട്രാക്കിൽ സമരം നടന്ന മുദ്രാവാക്യം തങ്ങളുടെ ആവശ്യങ്ങൾ അവർ ഉന്നയിച്ച് സമരം നടത്തി. പക്ഷേ നമ്മൾ വാർത്താ സമ്മേളനത്തിലെല്ലാം എ സി മൊയ്തീൻ പറഞ്ഞതുപോലെ അവരവരുടെ ആവശ്യങ്ങൾ ജനാധിപത്യപരമായി ഉന്നയിച്ചു. സമരത്തെ കായികോത്സവത്തെ തരത്തിലും ബാധിക്കാത്ത രീതിയിൽ അവരുടെ സമരം മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് ഭാരവാഹികൾ പറഞ്ഞത്. നമ്മോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സമയത്തിനൊക്കെ അവർ വാർത്തകളിലേക്ക് നമുക്ക് കടന്നു വരാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. അവർ ഈ കായികോത്സവത്തിൽ പങ്കെടുക്കുന്ന സമയം അവർ അവരുടെ സമരം അവരുടെ പ്രതിഷേധത്തിലുമാണ്. ഏകദേശം പന്ത്രണ്ടോളം കായിക അധ്യാപകർ ഇവിടെ വിവിധയിടങ്ങളിലായി നിരാഹാര സമരം നടത്തുന്നുമുണ്ട്. അല്പ സമയം മുമ്പ് എ സി മൊയ്തീൻ സംസാരിക്കുന്ന സമയത്ത് എ സി മൊയ്തീൻ ഇക്കാര്യത്തിൽ കൃത്യമായ പ്രതികരണം നടത്തിയിട്ടുണ്ടായി. സമരം നടത്തിയാലും ജില്ലാ കായികോത്സവത്തെ അത് ഒരു തരത്തിലും ബാധിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും കായികോത്സവം തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ കാലാവസ്ഥാ പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു, മഴയ്ക്കുള്ള സാധ്യത ഉണ്ടായിരുന്നു. മഴ ലാൻഡ് ഒന്നുമില്ല. ആകാശം തെളിഞ്ഞ് പ്രസന്നമായ അന്തരീക്ഷത്തിലാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്. പന്ത്രണ്ട് ഉപജില്ലകളിലും നടന്ന മത്സരങ്ങളിൽ മികവ് തെളിയിച്ച കുട്ടികളാണ് ഒരു ജില്ലാ കായികോത്സവത്തിൽ വന്നിരിക്കുന്നത്. അതിനുശേഷം ഇരുപത്തിരണ്ടാം തീയതി സംസ്ഥാന കായികമേള തിരുവനന്തപുരത്ത് നടക്കുന്നു. അതിനു മുന്നേ തൃശൂർ ജില്ലയിലെ കായിക ശക്തി വെളിവാക്കുന്ന പ്രകടനങ്ങളാണ് ഈ മൂന്ന് ദിവസങ്ങളുണ്ടാവുക. എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും സംഘാടകർ പൂർത്തിയാക്കിയിട്ടുണ്ട്. കാര്യമായ അപാകതകളോ പരാതികളൊന്നുമില്ലാതെ തന്നെയാണ് ഇവിടെ പ്രവർത്തനം നടക്കുന്നത്. മെഡിക്കൽ ആംബുലൻസ് ടീമുകളെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. വരുന്ന കായിക വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒഫീഷ്യൽസിനുമെല്ലാം ഭക്ഷണം ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കിയിട്ടുണ്ട്. കൃത്യം ിട്ടുണ്ട്. കൃത്യമത്തെ രീതിയിലുള്ള സംഘാടനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിസ്സഹകരണം കായിക അധ്യാപകരുടെ നിസ്സഹകരണ സമരം ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള പ്രശ്നങ്ങളും തന്നെയില്ല. ഹീറ്റ്സ് മത്സരങ്ങൾ ട്രാക്കിംഗ് പുരോഗമിക്കുകയാണ്. നിഷ.